നമസ്കാരം. നമ്മളിൽ പലരും ആഘോഷങ്ങളുടെയും സങ്കടങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ട് മദ്യപിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ മദ്യം എങ്ങനെ ഉണ്ടായി എന്ന്? ആരായിരിക്കും ആദ്യമായിട്ട് ഈ ലഹരി കണ്ടെത്തിയതെന്ന്? ചരിത്രത്തിന്റെ താളുകളിൽ ഒളിഞ്ഞിരിക്കുന്ന മദ്യത്തിന്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. Welcome back to Banjara Eat Well Club. ഒരു ചെറിയ ഗുഹയിൽ തുടങ്ങി ഈജിപ്തിലെ പിരമിഡുകൾക്ക് മുകളിലൂടെ സഞ്ചരിച്ച് ഇന്ന് നമ്മൾ കാണുന്ന ബാറുകൾ വരെ എത്തി നിൽക്കുന്ന ഒരു യാത്രയാണ് മദ്യത്തിൻ്റെത്. കാലം ഒരുപാട് പിന്നോട്ട് പോവുകയാണ്. മനുഷ്യൻ ഗുഹകളിലും കാടുകളിലുമൊക്കെ താമസിച്ചിരുന്ന കാലം. ഇന്നത്തെ പോലെ അടുക്കളയോ ഫ്രിഡ്ജോ സൂപ്പർ മാർക്കറ്റോ ഒന്നുമില്ലാത്തൊരു കാലം. അപ്പോൾ ഈ ആദിമകാല മനുഷ്യരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് വേട്ടയാടലും ഭക്ഷണം ശേഖരിക്കലുമായിരുന്നു. അപ്പോൾ ഈ ആദിമകാലത്തുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, നമുക്ക് തൽക്കാലം പുള്ളിയെ ചാക്കോ എന്ന് പേരിട്ട് വിളിക്കാം. അപ്പൊ ഈ ചാക്കോ കാട്ടിലേക്ക് പഴങ്ങൾ ശേഖരിക്കാൻ വേണ്ടി പോവുകയാണ്. പുള്ളി വിചാരിച്ച് കുറെ പഴങ്ങൾ ശേഖരിച്ച് വെച്ചേക്കാം, അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകണ്ടല്ലോ, കുറച്ചധികം ശേഖരിച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചിട്ട് പുള്ളി പഴങ്ങൾ ശേഖരിച്ച് വെച്ചു, ഒരു ഗുഹയിൽ ശേഖരിച്ച് വെച്ചു. പക്ഷെ ചാക്കോ ഈ ശേഖരിച്ച് വെച്ച പഴങ്ങളുടെ കാര്യം മറന്നുപോയി. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് പുള്ളി ഇത് ഓർക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഈസ്റ്റുമായിട്ട് ഈ പഴങ്ങൾക്ക് ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടായി. അങ്ങനെ അതിൽ നിന്ന് ഒരു ഗന്ധം വരാൻ തുടങ്ങി. അങ്ങനെ ചാക്കോ ഇത് തുറന്നു നോക്കാൻ തീരുമാനിക്കുകയും തുറന്നു നോക്കിയപ്പോൾ ചാക്കോ അതിശയിച്ചു പോവുകയും ചെയ്തു. അപ്പൊ ഇതിൽ നിന്നൊരു നല്ല ഗന്ധമൊക്കെ വരുന്നതുകൊണ്ട് ചാക്കോ ഇത് രുചിച്ചു നോക്കാൻ തീരുമാനിച്ചു. ചെറിയ പുളിയും മധുരവും കലർന്ന ഒരു രുചിയായിരുന്നു അതിന്. അത് അവനെ ഒരു ഉന്മാദാവസ്ഥയിൽ എത്തിച്ചു. സന്തോഷം, ഭയം, ചിരി, അങ്ങനെ പല വികാരങ്ങൾ അവൻ അനുഭവിച്ചു. ഇതാണ് മനുഷ്യൻ ആദ്യമായിട്ട് അറിഞ്ഞ ലഹരിയുടെ രുചി. പ്രകൃതി തന്നെ അവർക്ക് വേണ്ടി ഒരുക്കിയ വൈൻ. ഇനി കാലം കുറച്ചുകൂടെ മുന്നോട്ട് പോയി നമുക്ക് പിരമിഡുകൾ നിർമ്മിക്കുന്ന ഈജിപ്തിലേക്ക് വരാം. ഇവിടെ നിന്നാണ് മദ്യനിർമ്മാണം ഒരു കലയായി മാറുന്നത്. വെള്ളം, ഈസ്റ്റ്, ഗോതമ്പ് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ബിയർ നിർമ്മിക്കാം എന്നവർ മനസ്സിലാക്കുന്നു. പിന്നീട് മദ്യത്തിന്റെ ചരിത്രം ഗ്രീക്ക്, റോമൻ സംസ്കാരങ്ങളിലേക്ക് നീണ്ടു. അവിടെ വീഞ്ഞിനായിരുന്നു പ്രാധാന്യം. അവർ വീഞ്ഞിനെ ദൈവങ്ങളുടെ പാനീയമായി കണക്കാക്കി. ഗ്രീക്കുകാർ ഡയോനീസ് എന്ന് പറയുന്നൊരു വീഞ്ഞ് ദേവനെ ആരാധിച്ചിരുന്നു. എന്നാൽ റോമാക്കാർ വീഞ്ഞ് ഉപയോഗിച്ചത് ആഘോഷങ്ങൾക്കും വിരുന്നുകാർക്കും വേണ്ടിയാണ്. വീഞ്ഞ് അവരുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമായി തീർന്നു. അങ്ങനെ കാലം വീണ്ടും ഒരുപാട് മുന്നോട്ട് പോയി. പല സംസ്കാരങ്ങളിലും പലതരത്തിലുള്ള മദ്യമുണ്ടായി. വൈനിൽ നിന്ന് ഡിസ്റ്റിലേഷൻ വഴി റമ്മും വിസ്കിയും പോലുള്ള സ്പിരിറ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. ഈ സ്പിരിറ്റിന്റെ നിർമ്മാണം മദ്യലോകത്ത് വലിയൊരു വിപ്ലവം ഉണ്ടാക്കി. ഇന്ന് കാണുന്ന മദ്യത്തിന്റെ രൂപം ഉണ്ടായത് അങ്ങനെയാണ്. അങ്ങനെ ഒരു ചെറിയ ഗുഹയിൽ ഒരബദ്ധത്തിൽ സംഭവിച്ച കഥ ഇന്ന് ഈ കാണുന്ന വലിയൊരു വ്യവസായമായി മാറി. ഇന്ന് ഇന്ത്യൻ മദ്യവിപണി വൈവിധ്യമാർന്നതും സമ്പന്നവുമാണ്. നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ ഇന്ന് വിസ്കി, റമ്മ, ബ്രാൻഡി, വോഡ്ക തുടങ്ങിയ വിഭാഗങ്ങളിൽ Royal Stag, Blenders Pride, McDowell's Number 1, Old Monk, Mansion House, Magic Moments തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ ബ്രാൻഡുകൾക്ക് വലിയ വില വിപണിയുണ്ട്. ഇതോടൊപ്പം അമൃത്, പോൾ ജോൺ തുടങ്ങിയ ഇന്ത്യൻ സിംഗിൾ മാൾട്ട് വിസ്കികൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ബിയറിന്റെ കാര്യത്തിൽ കിങ്ഫിഷർ, ടുബോർഗ് തുടങ്ങിയ മുഖ്യധാര ബ്രാൻഡുകളും ഉണ്ട്. ഇവയെല്ലാം ഇന്ന് ഇന്ത്യൻ വിപണിയെ വൈവിധ്യമാർന്നതാക്കുന്നു. അപ്പം alcohol drinking is injurious to health. ഇതുപോലുള്ള മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഔട്ട്.